നമസ്കാരം. നമ്മുടെ ഇന്ത്യയിൽ മാത്രമല്ല ലോകമെമ്പാടും മഹാകുംഭമേളയുടെ വിശേഷങ്ങൾ ഇങ്ങനെ നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മഹാകുംഭമേളയിലെ അത്ഭുതങ്ങളും മനുഷ്യരും വിവിധ രാജ്യങ്ങളിൽ നിന്നെത്തിയ ആളുകളുടെ തിരക്കുമൊക്കെ വാർത്തയാവുകയാണ്. ഈ സാഹചര്യത്തിൽ മഹാകുംഭമേളയുമായി ബന്ധപ്പെട്ട് നിർണായകമായിട്ടുള്ളൊരു വിവരം പുറത്തു വരികയാണ്. ഇന്ത്യയുടെ സമ്പന്ന സാംസ്കാരിക പൈതൃകം അനുഭവിച്ചറിയാൻ വേണ്ടി ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് പതിനായിരക്കണക്കിന് ആളുകളാണ് മഹാകുംഭമേളയിലേക്ക് ഒഴുകിയെത്തുന്നത്. ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജ് തീർത്ഥാടകരെ കൊണ്ട് നിറഞ്ഞ് കവിഞ്ഞിരിക്കുകയാണ്. മഹാകുംഭമേളയുടെ ആരംഭത്തോടെ പ്രയാഗ്രാജ് ആഗോള ആത്മീയ കേന്ദ്രമായി മാറി എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ലക്ഷക്കണക്കിന് ആളുകൾക്ക് പുറമെ ത്രിവേണി സംഗമത്തിൽ പുണ്യസ്നാനം ചെയ്യുന്നതിന് വേണ്ടി എഴുപത്തിമൂന്ന് രാജ്യങ്ങളിൽ നിന്നുള്ള നയതന്ത്രജ്ഞരും ഇക്കുറി പ്രയാഗ്രാജിലേക്ക് എത്തും എന്ന ഒരു വാർത്ത പുറത്തു വരികയാണ്. മഹാകുംഭ് നഗർ ജില്ലാ മജിസ്ട്രേറ്റ് വിജയ് കിരൺ ആനന്ദ് എഴുപത്തിമൂന്ന് രാജ്യങ്ങളിൽ നിന്നുള്ള നയതന്ത്രജ്ഞർ ഫെബ്രുവരി ഒന്നിന് മഹാകുംഭമേളയുടെ ആത്മീയ പ്രാധാന്യത്തിന് സാക്ഷ്യം വഹിക്കും എന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് വിദേശകാര്യ മന്ത്രാലയം ഉത്തർപ്രദേശ് ചീഫ് സെക്രട്ടറിക്ക് കത്തയക്കുകയും ചെയ്തിരിക്കുകയാണ്. റഷ്യ, യുക്രൈൻ, അമേരിക്ക, ബംഗ്ലാദേശ് തുടങ്ങിയ വ്യത്യസ്ത രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികളും ഇതിൽ ഉൾപ്പെടുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. വൈവിധ്യമാർന്ന സംസ്കാരങ്ങളുടെയും പ്രത്യയശാസ്ത്രങ്ങളുടെയും ആചാരങ്ങളുടെയും കലർപ്പാണ് വരും ദിവസങ്ങളിൽ സ്വദേശികളും വിദേശികളുമായിട്ടുള്ള ജനത അനുഭവിക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ പ്രയാഗ്രാജിനെ സംബന്ധിച്ച് ഒരു തീർത്ഥാടക സംഗമമാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ഒരു സാംസ്കാരിക തീർത്ഥാടന സംഗമമായി അത് മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. എന്തായാലും ഉത്തർപ്രദേശ് സർക്കാരിന്റെ മേൽനോട്ടം വളരെ വലിയ രീതിയിൽ ഇവിടെ അഭിനന്ദിക്കപ്പെടുന്നുണ്ട്. പ്രയാഗ്രാജിൽ മഹാകുംഭമേള നടത്തുന്നത് വളരെ ചിട്ടയോടുകൂടിയാണ്. പ്രത്യേകിച്ച് യോഗി സർക്കാരിനെ അക്കാര്യത്തിൽ എതിരാളികൾ പോലും പ്രശംസിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. എന്തായാലും മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റെ ദർശനാത്മക നേതൃത്വമാണ് ഇതിന് കാരണം എന്ന അഭിപ്രായമാണ് ഒരു വിഭാഗം പറയുന്നത്. പ്രധാന രാഷ്ട്രങ്ങളുടെ ശ്രദ്ധാകേന്ദ്രമായി ഉത്തർപ്രദേശ് സർക്കാരും യോഗി ആദിത്യനാഥും മാറിയിരിക്കുകയും ചെയ്തു ചെയ്യുന്നു. Japan, United States, Russia, Ukraine, Bangladesh, Germany, Armenia, Slovenia, Hungary, Belarus തുടങ്ങി നിരവധി രാജ്യങ്ങളിൽ നിന്നുള്ള നയതന്ത്രജ്ഞരാണ് ഉത്തർപ്രദേശിലേക്ക് എത്താൻ പോകുന്നത്. അവർ ത്രിവേണി സംഗമത്തിൽ പുണ്യസ്നാനം നടത്തിയതിനു ശേഷം മഹാകുംഭമേള ക്ഷേത്രങ്ങൾ, അവിടെ മഹാകുംഭമേളയുമായി ബന്ധപ്പെട്ട് അടുത്തുള്ള മറ്റുള്ള ക്ഷേത്രങ്ങളൊക്കെ സന്ദർശിക്കാനുള്ള തീരുമാനത്തിലെത്തിയിരിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട് വിദേശകാര്യ മന്ത്രാലയം ഇപ്പോൾ ചീഫ് സെക്രട്ടറിക്ക്, ഉത്തർപ്രദേശ് ചീഫ് സെക്രട്ടറി സെക്രട്ടറിക്ക് കത്ത് നൽകിയിരിക്കുകയാണ്. ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗപ്പെടുത്തി തയ്യാറാക്കിയ ഡിജിറ്റൽ മഹാകുംഭ് എക്സ്പീരിയൻസ് സെന്ററിൽ ഇവർക്ക് കുംഭമേള പൂർണ്ണമായി നിരീക്ഷിക്കാനുള്ള ഒരു സംവിധാനം ഒരുക്കുമെന്നാണ് അറിയുന്നത്. ഇത്തരത്തിലൊരു അനുഭവം നയതന്ത്രജ്ഞർക്ക് ഇന്ത്യയുടെ സംസ്കാരം, ആത്മീയത, മതേതര പാരമ്പര്യങ്ങൾ എന്നിവ അനുഭവിക്കാൻ അവസരം നൽകും. അതുകൊണ്ട് തന്നെ യോഗ, ധ്യാനം, ആത്മീയത എന്നിവയുൾപ്പെടെ ഇന്ത്യയുടെ സമ്പന്നമായ പൈതൃകത്തിലേക്കുള്ള ആഗോള ആമുഖമായി ഇത് മാറുകയും ചെയ്യുമെന്നാണ് നമ്മുടെ സർക്കാർ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ ലോകത്തിന്റെ എല്ലാ കോണിലേക്കും മഹാകുംഭമേളയുടെ ആ വാർത്തകൾ എത്തുന്നു, മഹാകുംഭമേളയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ എത്തുന്നു.